വായനശാല സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ചെറുവത്തൂർ ശ്രീ പൂമാല ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പ്രകാശന ചടങ്ങ്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
K S R T C ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയായ വായനശാലയുടെ നേതൃത്വത്തിലാണ് ചെറുവത്തൂർ ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്. യുവകവി ബിജു പടോളിയുടെ കവിതാ സമാഹാരമായ നിലാവിന്റെ വേര്, എഴുത്തുകാരി വത്സലാരാജൻ രചിച്ച ഗുൽമോഹറും ചെറുപ്പഴവും തമ്മിലെന്ന കഥാസമാഹാരവുമാണ് പ്രകാശനം ചെയ്തത്. തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ പി വി ഷാജികുമാർ ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. ചെറുകഥാകൃത്ത് അഞ്ജലി പിണറായി ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സിനി ആർട്ടിസ്റ്റ് സി പി ശുഭ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. നാടകകൃത്ത് പത്മനാഭൻ ബ്ലാത്തൂർ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
പരിമിതികൾക്കും പ്രതിസന്ധികൾക്കിടയിൽ വായനയെ വളരെ ഗൗരവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നുണ്ട് എന്നുള്ളത് എന്ന് ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന് കെ എസ് ആർ ടി സിയുടെ വായനശാല സാംസ്കാരിക കൂട്ടായ്മയെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
ജ്ഞാനേശ്വരി പബ്ലിക്കേഷൻ എഡിറ്റർ സി പി സുരേന്ദ്രൻ, യുവകവി പത്മരാജൻ എരവിൽ എന്നിവർ പുസ്തക പരിചയം നടത്തി. തുടർന്ന് വായനശാല നടത്തിയ ലോകകപ്പ് ഫുട്ബോൾ മത്സര വിജയികൾക്ക് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ മുഖ്യ കോച്ച് കെ വി ഗോപാലൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി കെ ഷൈനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം പി പ്രമീള, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മഹേഷ് വെങ്ങാട്ട്, ഉണ്ണികൃഷ്ണൻ കണ്ണംകുളം, വത്സല രാജൻ, ബിജു പടോളി എന്നിവർ സംസാരിച്ചു. കെ എം രാജേഷ് സ്വാഗതവും കെ പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.